റബ്കോ കുടുംബശ്രീ സംയുക്ത വിപണന സംരംഭത്തിന്റെ ഭാഗമായി തലശ്ശേരി നഗരസഭയിൽ അൻപതംഗ ഗ്രൂപ്പിന്റെ ഫർണിച്ചർ വിതരണവും ബമ്പർ നറുക്കെടുപ്പ് വിജയിക്കുള്ള സമ്മാന വിതരണവും നടന്നു. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഗുണമേന്മയും വൈവിധ്യമാർന്നതുമായ റബ്കോയുടെ ഈടുറ്റ ഉത്പന്നങ്ങൾ കുടുംബശ്രീ മിഷന്റെ സി ഡി എസ് വഴി വിപണനം നടത്തുന്നതിനുള്ള ബൃഹത്തായ പദ്ധതി റബ്കോയും കുടുംബശ്രീ മിഷനും ചേർന്ന് രൂപം നൽകി കഴിഞ്ഞ പതിനെട്ട് മാസക്കാലമായി പ്രവർത്തിച്ചു വരികയാണ്. പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി നഗരസഭയിലെ അൻപതംഗ ഗ്രൂപ്പിന്റെ ഫർണിച്ചർ വിതരണവും ബമ്പർ നറുക്കെടുപ്പ് വിജയിക്കുള്ള ഒരു പവൻ സ്വർണ്ണ സമ്മാന വിതരണവും നടന്നു. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഫർണിച്ചർ വിതരണത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
അപ്പൊ നമ്മുടെ നാട്ടിൽ പല വിധത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ ഫർണിച്ചറുകൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം കൊണ്ടുവന്ന് വാങ്ങി വെച്ച് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ തന്നെ പുതിയത് നമ്മൾ വാങ്ങേണ്ടി വരികയാണ്. അതിലും ഭേദം എന്താണ്? വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന, കുറച്ചു വില കൂടുതലാണെങ്കിലും ഏറ്റവും ക്വാളിറ്റിയുള്ള റബ്കോയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. അതിൽ കുടുംബശ്രീ വളരെ മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ തലശ്ശേരി നഗരസഭയ്ക്കകത്ത് നടത്തിയിട്ടുണ്ട്.
തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി സ്വർണ്ണ സമ്മാനം വിതരണം ചെയ്തു. ചടങ്ങിൽ റബ്കോ ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷത വഹിച്ചു. റബ്കോ director M Prasanna, Thalassery block panchayat president C P Anitha, C D S chairperson Sanila Sajeevan, റബ്കോ managing director K Satheesan തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ ജില്ലയിൽ മുപ്പത്തിമൂന്ന് സി ഡി എസുകളുടെ നേതൃത്വത്തിൽ അയ്യായിരത്തിൽ പരം ആളുകളെ അംഗങ്ങളാക്കിക്കൊണ്ട് വിപണന രംഗത്ത് വലിയ മുന്നേറ്റം നടത്താൻ സംരംഭത്തിന് ഇതിനോടകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. News bureau, Thalassery.